Hello friends, welcome to Crochet Story. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രോഷന്റെ ബേസിക് കാര്യമായിട്ടുള്ള Magic ring എങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പോൾ ആദ്യം യാൺ ക്രോസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നീഡിൽ ജസ്റ്റ് അടിയിൽ കൂടെ, യാണിൻ്റെ അടിയിൽ കൂടി എടുത്ത് മുകളിലത്തെ യാണിനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഈ ട്വിസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മളതിനെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് യാൺ ഓവർ ചെയ്ത് ആ ഹോളിലൂടെ ഒന്ന് പുൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Magic ring കിട്ടും. ഈ Magic ring പഠിച്ചാൽ നമുക്ക് ഒരുപാട് പ്രോജക്റ്റിന് യൂസ്ഫുൾ ആയിട്ടുള്ള ബേസിക് സ്റ്റിച്ചാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് സിംഗിൾ ക്രോഷറ്റ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ Magic റിങ്ങിലൂടെ നീഡിൽ കടത്തി യാണിനെ മുകളിലെടുക്കുമ്പോൾ നമുക്ക് രണ്ട് റിങ് കിട്ടും. ഈ രണ്ട് റിങ്ങിൽ കൂടെ യാണിനെ പുൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവിടെ സിംഗിൾ ക്രോഷറ്റ് റെഡിയായി. അപ്പോൾ ഒന്നുകൂടെ ചെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കുക. വളരെ എളുപ്പമാണ്, നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എളുപ്പമായിട്ട് കിട്ടും. ഒരുപാട് പ്രോജക്റ്റ് നമ്മൾ സിംഗിൾ ക്രോഷറ്റ് വെച്ച് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഡബിൾ ക്രോഷറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ യാൺ എടുത്തതിന് ശേഷമാണ് നമ്മളിനി Magic റിങ്ങിനകത്തൂടെ നീഡിൽ കടത്തുന്നത്. വീണ്ടും യാൺ എടുത്ത് Magic റിങ്ങിലൂടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് മൂന്ന് ലൂപ്പ് കിട്ടും. ഈ മൂന്ന് ലൂപ്പിൽ ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ യാണിനെ പുൾ ചെയ്തെടുക്കാം. ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ യാണിനെ പുൾ ചെയ്തെടുക്കുമ്പോൾ വീണ്ടും നമുക്ക് രണ്ട് ലൂപ്പ് കിട്ടും. ഇനി ആ രണ്ട് ലൂപ്പിലൂടെ യാണിനെ പുൾ ചെയ്തെടുത്താൽ നമുക്കിതാണ് ഡബിൾ ക്രോഷറ്റ് പറയുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രോജക്റ്റ് ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രോജ പ്രോജക്റ്റുകളിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിച്ചസാണിത്. ഇനി നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഡബിൾ ക്രോഷറ്റ് ചെയ്ത പോലെ യാൺ ഓവർ ചെയ്ത് മാജിക് മാജിക് റിങ്ങിലൂടെ കടത്തി വീണ്ടും യാൺ ഓവർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മൂന്ന് ലൂപ്പ് കിട്ടും. ഈ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെയും യാൺ പുൾ ചെയ്ത് ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഹാഫ് ഡബിൾ ക്രോഷറ്റ്. ഇത് നമുക്ക് ഒരുപാട് പ്രോജക്റ്റുകളിൽ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ ഒരു സിംഗിൾ ക്രോഷറ്റ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഡബിൾ ക്രോഷറ്റും ഹാഫ് ഡബിൾ ക്രോഷറ്റും എങ്ങനെ ചെയ്യണമെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എളുപ്പമാണ്, കുറച്ച് പ്രാക്ടീസ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.